എല്ലാവർക്കും നമസ്കാരം. കൊരട്ടിയിലെ പുലിപ്പേടിക്ക് അറുതി വരുന്നതിന് വേണ്ടി ഫോറസ്റ്റ് അധികൃതരുടെ നേതൃത്വത്തിൽ ഊർജിതമായ ഇടപെടലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം ചിറങ്ങരയിൽ പുലി നായയെ പിടിച്ചുകൊണ്ടുപോയ വീടിന്റെ പിറകുവശത്തായിട്ട് ആദ്യത്തെ പുലിക്കൂട് സ്ഥാപിച്ചിരുന്നു. അത് കഴിഞ്ഞ ദിവസമാണ് സ്ഥാപിച്ചിരുന്നത്. ഇപ്പോൾ കൊരട്ടി മാർക്കറ്റിന് സമീപം അവിടെ രണ്ടാമത്തെ പുലിക്കൂടും സ്ഥാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് അലി എന്ന് പറയുന്ന ഒരു ചേട്ടൻ അദ്ദേഹത്തിന്റെ ഭാര്യയും കുടുംബമായിട്ട് പോകുന്ന സമയത്ത് മതിലിന്റെ മുകൾ വശത്തായിട്ട് പുലിയെ കണ്ടു എന്നുള്ള രീതിയിൽ സംസാരമുണ്ടായിരുന്നു. ഈ പ്രദേശത്ത് തന്നെ മുൻപ് ഒരു കുടുംബം പുലിയെ കണ്ടെന്നുള്ള രീതിയിലും സംസാര വിഷയമുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് ഈ മാർക്കറ്റ് പരിസരത്ത് ഇവിടെ ഒരു പുലിക്കൂട് ഇപ്പോൾ ഫോറസ്റ്റ് അധികൃതർ സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് കോർമലയിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള പുലിക്കൂടാണ്. ഇപ്പോൾ കൊരട്ടിയിലെ ജനങ്ങളുടെ ഈ പുലിപ്പേടിയും ആശങ്കയും അകറ്റുന്നതിന് വേണ്ടി വളരെ ഊർജിതമായ ഇടപെടലാണ് കൊരട്ടി പഞ്ചായത്ത് അധികൃതരും പ്രത്യേകിച്ച് ഫോറസ്റ്റ് RRT ടീമും ഉദ്യോഗസ്ഥരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് കാലത്ത് MLA Saneesh Kumar Joseph വന്ന് റെസിഡൻസ് അസോസിയേഷനിലെ ഒരു പരാതി ഉണ്ടായിരുന്നു. ജനങ്ങളുടെ ആശങ്ക അകറ്റാനായിട്ട് ജനപ്രതിനിധികൾ ഇടപെടണം. അതുകൊണ്ട് തന്നെ MLA Saneesh Kumar Joseph നേരിട്ടെത്തി ആശങ്കപ്പെടാനൊന്നുമില്ല, ഇത് തീർച്ചയായിട്ടും പുലിയെ പിടിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ DFO Lakshmi madam, Athirappilly ranger ഓഫീസറായിട്ടുള്ള ജിഷ്മ ജനാർദ്ദനൻ തുടങ്ങിയവരും RRT ടീമും ഒക്കെ തന്നെ ജനങ്ങളെ ആശങ്ക അകറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ കൂടും ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുകയാണ്. ഇരയെ ആട്ടിൻകുട്ടിയെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ കൊരട്ടിയിലെ ജനങ്ങൾക്ക് ഭീതി പടർത്തിക്കൊണ്ട് നിൽക്കുന്ന ഈ പുലി കൂട്ടിൽ പെടുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് ആരാധനാലയങ്ങൾ പോകുന്നവരും അതുപോലെ തന്നെ രാത്രി സമയങ്ങളിൽ നടക്കുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പുലിയെ പിടികൂടുക തന്നെ ചെയ്യും. ജനങ്ങൾ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് ഫോറസ്റ്റ് അധികൃതരും പഞ്ചായത്ത് അധികൃതരും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരൊക്കെ തന്നെ പറയുന്നത്.
കെട്ടണ്ട, കെട്ടണ്ടല്ലോ.